അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള മോമിനികളെ, മോമിനാത്തുകളെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ്, വല്ലാഹു ഫി ഔനിൽ അബ്ദി മാക്കാനൽ അബ്ദു ഫി ഔനി അഖീഹി. ഒരാൾ തൻ്റെ സഹോദരനെ സഹായിക്കുമ്പോഴൊക്കെ അള്ളാഹു അവനെ സഹായിച്ചു കൊണ്ടിരിക്കും. ഈ ഒരു ഹദീസിൻ്റെ വെളിച്ചത്തിൽ സുൽത്താനുൽ ആരിഫീൻ അഷ്ഷേഖ് സയ്യിദ് അഹമ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ തൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണിച്ചു തന്ന ഒരു മഹത്തായ സന്ദേശമാണ്, മാതൃകയാണ്. തൻ്റെ സഹജീവികളോടും അതുപോലെ തന്നെ കാഴ്ച നഷ്ടപ്പെട്ടവരും കേൾവി നഷ്ടപ്പെട്ടവരും അംഗവൈകല്യം സംഭവിച്ചവരുമായ ആളുകൾക്ക്, അധ്വാനിക്കാൻ സാധിക്കാത്ത ആളുകൾക്ക് മഹാനവറുകൾ ഭക്ഷണവും മരുന്നും നൽകി അവരെ സംരക്ഷിക്കുന്ന ഒരു മഹത്തായ പരിപാടി. ഇത് യഥാർത്ഥത്തിൽ നമുക്കൊക്കെ വലിയ മഹത്തായ പാഠമുണ്ടതിൽ. നമ്മുടെ സമൂഹത്തിൽ അധ്വാനിച്ച് ജീവിക്കാൻ കഴിയാത്ത ധാരാളം ആളുകളുണ്ട്. അവരെ കണ്ടെത്തുകയും അവർക്ക് ഭക്ഷണവും മരുന്നും നൽകി സംരക്ഷിക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു മഹത്തായ ഇബാദത്താണ്. ഇർഹമു മംഫിൽ അർള് ഇർഹമുക്കും മംഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ ചെയ്യുക, എന്നാൽ അള്ളാഹു നിങ്ങൾക്ക് കരുണ ചെയ്യും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് 40-ാമത്തെ വയസ്സിൽ നുബുവ്വത്ത് ലഭിച്ച് മഹദി ഖദീജ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് ചെന്ന് സമ്മിലൂനി യാ ഖദീജ, ഖദീജ എനിക്ക് പുതപ്പിട്ട് മൂടും, ഒരു പ്രയാസം നേരിട്ടിട്ടുണ്ട്. അതായത് തനിക്ക് ലഭിച്ചിട്ടുള്ള ഈ വഹി ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ള വലിയൊരു ഭാരിച്ച ഒരു പ്രയാസം. ഈ വിഷയം ഖദീജ ബീവിയോട് പറഞ്ഞപ്പോൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ നബി തങ്ങളുടെ ശരീരത്തിൽ പുതപ്പിട്ട് മൂടിക്കൊണ്ട് ആശ്വസിപ്പിച്ച് പറഞ്ഞ വചനങ്ങളിൽ കാണാം, ഫവല്ലാഹി ലാ യുഖ്സീക അല്ലാഹു അബദ. അള്ളാഹുവിനെ തന്നെയാണ് സത്യം, അള്ളാഹു തങ്ങളൊരിക്കലും കൈവിടില്ല. കാരണം ഇന്നക ലതസിലുർ റഹ്മ വത്തഹമ്മിലുൽ കല്ല വത്തുഖിറുൽ ലൈഫ വത്തസ്തുഖുൽ ഹദീസ വതുഈനു അലാ നവായിബിൽ ഹഖ്. തങ്ങൾ ചാർച്ചയെ ചേർക്കുന്നവരും പ്രയാസം അനുഭവിക്കുന്നവരുടെ പ്രയാസങ്ങൾ തീർത്തു കൊടുക്കുന്നവരുമാണ്.
അതുകൊണ്ട് തന്നെ നമ്മുടെ സമൂഹത്തിൽ പ്രയാസപ്പെടുന്നവരുടെ പ്രയാസം തീർത്തു കൊടുക്കുന്നവർക്ക് അള്ളാഹു തആല ധാരാളം ഗുണങ്ങൾ, സംരക്ഷണങ്ങൾ ഏർപ്പെടുത്തും എന്നുള്ളത് ഇതിന്റെയൊക്കെ വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ ഒരു അടിസ്ഥാനത്തിലാണ് ലോകത്തിന്റെ അഖ്താബുകളിൽപ്പെട്ട രണ്ടാമത്തെ ഖുത്ബ് സുൽത്താനുൽ ആരിഫീൻ അഷ്ശൈഖ് സയ്യിദ് അഹമ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു തന്റെ കാലഘട്ടത്തിലുള്ള വളരെ പാവപ്പെട്ടവരും വിഷമിക്കുന്നവരായ മനുഷ്യർക്കും അതുപോലെ ജീവികൾക്കും കരുണ ചെയ്തിരുന്നു എന്നുള്ളത്. ആയതിനാൽ ജുമാദുൽ അവ്വൽ മഹാനവറുടെ ആണ്ട് മാസമാണ്. ഈ സന്ദേശം മുറുകെ പിടിച്ചുകൊണ്ട് നമുക്കും മഹാനവറുകളെ പിന്തുടർന്നുകൊണ്ട് സമൂഹത്തിലുള്ള അശരണർക്കും അവശത അനുഭവിക്കുന്നവർക്കും നമുക്കെന്ത് ചെയ്യാൻ പറ്റും അത് ചെയ്തു കൊടുത്തുകൊണ്ട് നാം പിന്തുടർന്ന് ജീവിക്കാം. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും.